ലാബോ അങ്ങോട്ട് നീങ്ങ.
അമ്മ, അമ്മ, ഉണ്ണി സമ്മതിക്കണില്ല. വീഡിയോ എടുത്തരൂ. കുഞ്ഞി, ആ വീഡിയോ നമുക്ക് തനിയെ എടുക്കാനായിട്ട് പറ്റണില്ലല്ലോ, സമ്മതിക്കണില്ലല്ലോ. ദേ നന്ദു.
അയ്യോ, ഇതെന്ത് വെള്ളം? അമ്മയുടെ പുട്ടാണി. ചോറ് തരാമ്മ, അവിടെ വെന്തുണ്ട്.
അമ്മ ഒന്നാക്കി തരുമോ?
എന്താ അല്ല, എങ്ങനെയായിട്ടില്ല ദൈവമേ.
എന്ത്?
ഇല്ല, അവളുടെ മുഖേ ഉണ്ണീര്.
അതിനല്ല ഞാൻ ഇപ്പൊ ക്ലീൻ ചെയ്യണേ.
ഞാൻ എന്നിട്ട് ചെയ്യണ്ടേ?
വീഡിയോ ഞാൻ ചെയ്യുമ്പോ ഒന്ന് എടുത്ത് തരുമോ? അവള് സമ്മതിക്കണില്ല, ശരിക്ക് ക്ലിയർ ആയിട്ട് കിട്ടണില്ല. രണ്ട് മോഡൽ എടുക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്ക.
അതിന് ഇവള് വന്ന് നിക്കണണ്ടില്ലേ? അപ്പൊ ഞാൻ
അവള് നിന്നോട്ടെ, അമ്മ ഇങ്ങനെ പിടിച്ചെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ നീളന് നീളനും എടുക്ക.
വെയിലത്ത് പറ്റുമോ?
അമ്മ അപ്പുറത്ത് നിന്നോ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
ഉം. ഉം.
ഏ നന്ദു മൂട് മാറ്റിടി അവിടെ നിന്ന് കുറച്ച്.
ഉം. അതങ്ങോട്ട് വീഴൂട്ടാ.